Um, I have to have ghee with every meal and with my coffee. And
I've started having ghee coffee in the morning.
പല സെലിബ്രിറ്റീസിന്റെ വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രാവിലെ എണീറ്റാൽ വെറും വയറ്റിൽ അവർ കഴിക്കുന്ന സാധനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന ഒരു കാര്യമാണ് ചൂടുവെള്ളത്തിന്റെ കൂടെ ഒരു ടീസ്പൂൺ നെയ്യ് കഴിക്കും എന്നുള്ളത്. എന്തിനാണ് ഇവര് ചൂടുവെള്ളത്തിന്റെ കൂടെ ഒരു ടീസ്പൂൺ നെയ്യ് കഴിക്കുന്നത്? അതായത് നമുക്കറിയാം, നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും യൂത്ത്ഫുൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളൊരു സാധനമാണ് കൊളാജൻ. അപ്പൊ ഇപ്പൊ പലരും കൊളാജൻ ടാബ്ലറ്റ് ഒക്കെ എടുക്കുന്നുണ്ട് കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട്. പക്ഷെ നാച്ചുറലി നമുക്ക് ഈ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ദിവസവും രാവിലെ വെറും വയറ്റിൽ ചെറു ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് മിക്സ് ആക്കി കുടിക്കാം. ഇത് നമുക്ക് മലബന്ധം മാറാൻ വേണ്ടിയിട്ടും സഹായിക്കും, വയറ്റിനുള്ള ടോക്സിൻസ് ഒക്കെ പോവാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. കൂടാണ്ട് തന്നെ കൊളാജൻ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. നമ്മുടെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും.